നമസ്കാരം. ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച ഉത്തരവ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നിർണായക നീക്കം. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ഇനി ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ കഴിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിലെ സെക്ഷൻ അൻപത്തിയഞ്ച് പ്രകാരം ഭേദഗതി വരുത്തിയ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്തു. നിലവിൽ മനോജ് സിൻഹയാണ് jammu kashmir lieutenant governor. Police, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസ് എന്നിവയിൽ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരം വർദ്ധിപ്പിച്ച് ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് മോദി സർക്കാർ കൊണ്ടുവന്ന കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭേദഗതി വരുത്തിയത്. പ്രോസിക്യൂഷൻ അനുമതിയിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങൾക്കും ഗവർണറുടെ അനുമതി അനിവാര്യമാണ്. ചീഫ് സെക്രട്ടറി മുഖാന്തരമാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടേണ്ടത്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ വർഷം അവസാനം ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ ഭേദഗതി എന്നതും നിർണായകമാകും. രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതോടെ ഇന്ന് രാവിലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കിയത്. സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് സെപ്റ്റംബർ മുപ്പതിനകം തിരഞ്ഞെടുപ്പ് നടത്തണം. ജമ്മു കാശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുഗമമായി നടന്ന പശ്ചാത്തലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടു പോകുന്നത് നീതീകരണമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താവുന്നതാണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്നും തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ആദ്യം നടക്കട്ടെ, അതിനുശേഷമാവാം സംസ്ഥാന പദവി എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ നിലപാടും എന്നറിയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം പാർലമെന്റിൽ പാസാക്കിയത്. ഇതിൽ ജമ്മു കാശ്മീരിനെ രണ്ടായി തിരിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കി. ഒന്ന് ജമ്മു കാശ്മീർ, രണ്ടാമത് ലഡാക്ക്. ഈ നിയമത്തോടെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബറിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് സുപ്രീം കോടതി ഉത്തരവ്. ഭേദഗതികൾ പ്രകാരം പോലീസിന്റെ ചുമതല വരുന്നതോടെ ക്രമസമാധാനവും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ നിയമനവും സ്ഥലംമാറ്റവും ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാകും. സംസ്ഥാന സർക്കാരുണ്ടെങ്കിലും ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടിയേ പ്രവർത്തിക്കാനാകും. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും സംസ്ഥാന സർക്കാരിന് മേൽ പിടിമുറുക്കാൻ കേന്ദ്രം ഇതേ നീക്കം നടത്തിയിരുന്നു. കേന്ദ്ര നീക്കത്തെ വിമർശിച്ച് പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിനോടുള്ള മോദി സർക്കാരിന്റെ ചതി തുടരുകയാണെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വിമർശനം. ജമ്മു കാശ്മീരിനെ സമീപ ഭാവിയിലൊന്നും പൂർണ്ണ സംസ്ഥാനമാക്കാൻ സാധ്യതയില്ലെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ പ്രത്യേക പദവി ഇല്ലാതാക്കിയപ്പോൾ പൂർണ്ണ സംസ്ഥാന പദവി നൽകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കേന്ദ്രഭരണ പ്രദേശമായതല്ലാതെ ജമ്മു കാശ്മീർ സംസ്ഥാനമാകണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമിടയിൽ സമവായമായതാണെന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. ജമ്മു കാശ്മീരിലെ പ്രധാന പാർട്ടികളായ നാഷണൽ കോൺഫറൻസും പി ഡി പിയും കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. കശ്മീരികൾ രക്തസാക്ഷി ദിനമായി ആചരിച്ചിരുന്ന ദിവസം തന്നെ കേന്ദ്രം ഈ ഒരു നീക്കം നടത്തിയത് മനഃപൂർവ്വമാണെന്ന് പ്രതിപക്ഷം വിമർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂലൈ പതിമൂന്നിന് അന്നത്തെ ഭോദ്ര രാജാവിനെതിരെയുള്ള പ്രക്ഷോഭത്തിനിടെ ഇരുപത്തിരണ്ട് പേർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതിന്റെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു രക്തസാക്ഷി ദിനം ആചരിക്കുന്നത്. ഈ ദിനം സംസ്ഥാനത്ത് അവധി ദിനമായി പ്രഖ്യാപിച്ചിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയതോടെ പിന്നാലെ റദ്ദായി. രക്തസാക്ഷി ദിനം ആചരിക്കുന്നത് തടയാൻ നേതാക്കളെ ഭരണകൂടം വീട്ടുതടങ്കലിലാക്കിയതായും പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നു.